എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രോഗ്രാം ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും, വിശ്വാസികൾ ഇത് പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കിയില്ലെങ്കിലും ഇത് കാണേണ്ടത് സീറോ മലബാർ സഭയിലെ സമവായ മെത്രാനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുമാണ്. എറണാകുളത്തെ ലോഹത്തൊഴിലാളികളും എറണാകുളം രൂപതയിലെ ഇപ്പോഴത്തെ അധികാരിയായി വർത്തിക്കുന്ന സമവായ മെത്രാനും അദ്ദേഹത്തെ കണ്ണുമടച്ച് പിന്താങ്ങുന്ന ചുരുക്കം ചില വിശ്വാസികളും മറ്റു ചില മെത്രാന്മാരും സഭ എന്തെന്നറിയാത്ത എറണാകുളത്തെ ലോഹത്തൊഴിലാളികളും തീർച്ചയായും ഈ പ്രോഗ്രാം കാണണം. നിങ്ങൾ അറിയാത്ത സീറോ മലബാർ സഭയുടെ പാരമ്പര്യം നിങ്ങളുടെ സഹോദര സഭയിലെ ഒരു മെത്രാൻ തന്നെ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വളരെ വിചിത്രമായ ഒരു പ്രോഗ്രാമാണ്, ഒരു വീഡിയോയാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സമവായ മെത്രാനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഈ പ്രോഗ്രാം മനസ്സിരുത്തി കാണണമെന്ന് ആദ്യമേ തന്നെ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സീറോ മലബാർ സഭയുടെ ചരിത്രമറിയാത്ത, സഭയുടെ പാരമ്പര്യമറിയാ സാത്താൻ ബാധിതരായ ഒരു കൂട്ടം ലോഹത്തൊഴിലാളികളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് എറണാകുളം രൂപതയും അതിന്റെ പ്രാന്ത പ്രദേശങ്ങളുമെന്ന് ഇന്ന് കത്തോലിക്ക സഭയിലെ എല്ലാ വിശ്വാസികൾക്കും ബോധ്യമായ കാര്യമാണ്. സ്വന്തം സഭയുടെ പൈതൃകവും സ്വന്തം സഭയുടെ പാരമ്പര്യം അറിയത്തില്ലാത്തത് കൊണ്ടാണ് സ്വന്തം സഭയുടെ പാരമ്പര്യ അധിഷ്ഠിതമായ ബലിയർപ്പണം ഏതാണെന്ന് പോലും കൃത്യതയില്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് പോലെ, നാടകം കളിക്കുന്നത് പോലെ, ഡാൻസ് കളിക്കുന്നത് പോലെ എന്ത് പേക്കൂത്തുകൾ കളിച്ചാലും അതാണ് ബലിയർപ്പണമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന, ശരിക്കുള്ള സെമിനാരി പഠനങ്ങൾ ആർജിക്കാതെ, സഭയുടെ ചരിത്രം പഠിക്കാതെ, കാനോൻ നിയമങ്ങൾ പഠിക്കാതെ, സഭയുടെ ഹൈറാർക്കി എന്താണെന്ന് പഠിക്കാതെ, വെള്ള ലോഹിയിട്ടത് കൊണ്ട് മാത്രം പുരോഹിതരായി തീർന്നു എന്ന് ചിന്തിക്കുന്ന വിട്ടിക്കൂഷ്മാണ്ഡങ്ങളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു എറണാകുളം രൂപത. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് സീറോ മലബാർ സഭയെന്നോ സീറോ മലബാർ സഭയുടെ ചരിത്രം എന്താണെന്നോ അതിന്റെ ബലിയർപ്പണം എന്താണെന്നോ അതിന്റെ കൂദാശകൾ ഏത് രീതിയിലാണെന്നോ ഒന്നും ഇവർക്കറിയില്ല. ഇവർ പറയുന്നത് മാർപ്പാപ്പ ചെയ്യുന്നത് ഞങ്ങൾ ചെയ്യും, മാർപ്പാപ്പയാണ് ഞങ്ങളുടെ തലവൻ, മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ തലവനാണ്, സീറോ മലബാർ സഭയുടെ തലവനാണ്. എന്നാൽ അദ്ദേഹം ലത്തീൻ സഭയുടെ തലവൻ എന്ന നിലയിൽ ലത്തീൻ ആരാധനാക്രമമാണ് പിന്തുടരുന്നത്.
ഇവിടെ സീറോ മലബാർ സഭ പൗരസ്ത്യ സഭയാണ്, പൗരാണിക സഭയാണ്, പുരാതന സഭയാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള ആരാധനാ ക്രമങ്ങളുണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള ബലിയർപ്പണ രീതിയുണ്ട്. ഈ സത്യം മനസ്സിലാക്കാതെ, ബലിയർപ്പണത്തിന്റെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കാതെ, ബലിയർപ്പണത്തെ പറ്റി കൃത്യതയില്ലാതെ ജനാഭിമുഖ ബലിയർപ്പണമെന്നുള്ള നാടകത്തിലേക്ക് തിരിയുന്ന എറണാകുളം ലോഹത്തൊഴിലാളികൾക്ക് എന്താണ് ബലിയർപ്പണമെന്നും അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ പൗരാണികത എന്താണെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും അതിന്റെ പാരമ്പര്യം എന്താണെന്നും എത്ര പുരാതന സഭയാണ് സീറോ മലബാർ സഭ എന്നുള്ളതും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരല്ല, അത് മലങ്കര സഭയിലെ ഒരു മെത്രാനാണ്. അദ്ദേഹം എന്താണ് സീറോ മലബാർ സഭയെ പറ്റി പറഞ്ഞത് എന്ന് നമ്മൾക്ക് കേൾക്കാം. ഏതായാലും ഈ ഒരു കാര്യം എറണാകുളത്തെ വിമതരും എറണാകുളത്തെ ലോഹത്തൊഴിലാളികളും കൃത്യമായി കേൾക്കുക. എന്താണ് മലങ്കര സഭയുടെ മെത്രാൻ സീറോ മലബാർ സഭയെ പറ്റി പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
പ്പോൾ ഒരു കാര്യം മാത്രം ഇപ്പോൾ ഞാൻ എടുത്തു പറയുവാനായിട്ട് ആഗ്രഹിക്കുക. ആഗോള സഭയെ നവീകരിച്ച ഒരു സുന്നഹദോസായിരുന്നുവല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന സഭ എന്താണ് എന്നുള്ള സഭയുടെ അവബോധമാണ്. ആഗോള കത്തോലിക്ക സഭ കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമാണ് എന്നുള്ളതായ അവഗാഹമായിട്ടുള്ളതായ ആഴം ഈ സുന്നഹദോസ് നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ ഈ ആഗോ കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധമായ ഈ സഭ ഇരുപത്തിമൂന്ന് വ്യക്തിഗത സഭകളുടെ ഒരു കൂട്ടായ്മയാണ്. The Holy Catholic and Apostolic Church, the Universal Church, is a communion of twenty-three individual or twenty-three particular churches എന്ന വലിയ ഒരു യാഥാർത്ഥ്യബോധം നമുക്ക് നൽകുകയും ഈ ഓരോ വ്യക്തിഗത സഭകളുടെയും വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുവാനും സഭയുടെ വ്യക്തിത്വത്തിനനുസരിച്ച് ജീവിക്കുവാനും എല്ലാ സഭകളെയും പ്രേരിപ്പിച്ചു എന്നുള്ളതും എന്നുള്ളത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഒരു വലിയ സംഭാവനയാണ്. അങ്ങനെയുള്ള സീറോ മലബാർ സഭയുടെ വ്യക്തിഗത സ്വഭാവം, അതിൻ്റെ തനിമ ഉയർത്തിപ്പിടിക്കുന്നതിന് ജോസഫ് പൗവത്തിൽ പിതാവ് നൽകിയിട്ടുള്ളതായ സംഭാവന അതുല്യമാണ് എന്ന് നിങ്ങളെല്ലാവരും സമ്മതിക്കുമല്ലോ. ഒരു കാര്യം കൂടി എടുത്തു പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പൗരസ്ത്യ സഭകൾ ഇന്ന് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലുള്ളതായ എല്ലാ പൗരസ്ത്യ സഭകളും സീറോ മലബാർ സഭ ഒഴിച്ച് ബാക്കിയുള്ളതായ എല്ലാ സഭകളും ആഗോള കത്തോലിക്കാ സഭയോട് പുനരയിക്കപ്പെട്ടതായ സഭകളാണ്. അങ്ങനെയായിരിക്കെ അപ്പസ്തോലികമായ വിശ്വാസം മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും അത് അനുസ്യൂതം തുടരുകയും സത്യവിശ്വാസത്തിൽ ഇന്നോളം വ്യതിചലനം കൂടാതെ നിലനിൽക്കുകയും ആഗോള കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിരന്തരമായിട്ട് നിലനിൽക്കുകയും ചെയ്തിട്ടുള്ള ഏക പൗരസ്ത്യ സഭ അത് സീറോ മലബാർ സഭയാണ്.